മാക്സിമം 15 മിനിറ്റ് സമയം കൊണ്ട് ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ? യോഗട്ട് ചിക്കനാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതും വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ടിട്ട് വളരെ ടേസ്റ്റിയാണ്, എളുപ്പമാണ് കേട്ടോ. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വെറും ഒരു ടേബിൾ സ്പൂൺ ഓയിൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതിന് അധികം പാത്രവും അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്ക് കടായിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് ചിക്കൻ കട്ട് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നതും. വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഈ ഒരു പാനിലേക്ക് ചിക്കൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കനം കുറച്ച് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സൈസ് കുറച്ചിട്ട് ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഞാൻ 3-4 പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് തൈരാണ്. അധികം പുളിയില്ലാത്ത 3 ടേബിൾ സ്പൂൺ തൈര് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 300 ഗ്രാമൊക്കെ കാണുള്ളൂ കേട്ടോ ചിക്കൻ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി, ഒരു അര ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതെല്ലാം കൂടെ കൂട്ടി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വിനാഗിരിക്ക് പകരം നാരങ്ങാനീര് അങ്ങനെയും ചേർക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാനീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിങ്ങനെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് ആ സെയിം ടൈമിൽ തന്നെ നമുക്കിത് കുക്ക് ചെയ്യാൻ വെക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതുപോലെ ഉള്ളി വഴറ്റുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഇച്ചിരി ഹെൽത്തി ആയിട്ടൊക്കെ വേണമെങ്കിൽ ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ സാധാരണ എണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സവാള ഇവിടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഈ ചിക്കനിലെ വെള്ളം ഏകദേശം ഇതുപോലെ ഒന്ന് ഇറങ്ങി വന്ന് ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഈ ചിക്കൻ ഇവിടെ വെള്ളമൊക്കെ പറ്റി ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ ഒന്ന് വെള്ളം വെന്ത് കഴിഞ്ഞാൽ തീ ഒന്ന് കൂട്ടി വെച്ച് നമുക്ക് ഇതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കാവേ. അതിനുശേഷം നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഈ സവോള വറുത്ത എണ്ണയല്ലാതെ നമ്മളിതിലേക്ക് വേറെ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ ഒരു എണ്ണ മതിയാവും. പിന്നെ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് എണ്ണ ഉപയോഗം കുറച്ച് മതി. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അല്ലാതെ തന്നെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. ഒരു കുറച്ച് സമയം ഒന്ന് നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ശരിക്കും കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു യോഗട്ട് ചിക്കൻ റെഡിയായി. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെയും കുബൂസിൻ്റെ എന്തിൻ്റെ കൂടെയായാലും. ഇനിയിപ്പോൾ അതൊന്നുമല്ല, സാൻഡ്വിച്ചായിട്ട് ഉണ്ടാക്കണമെങ്കിലും ഇതേ രീതിയിൽ ചിക്കൻ റോസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊടുത്ത് അയക്കാനായാലും ഡിന്നറിനും നമ്മൾ എന്തിൻ്റെ കൂടെയായാലും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ ആയാലും കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഏത് പ്രായക്കാർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ റോസ്റ്റിന്. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതിയേ.